ഒരുപാട് സന്തോഷം ഫസ്റ്റ് എനിക്ക് താങ്ക്സ് പറയാനുള്ളത് ഷരീഫ് ഖാനോട് തന്നെയാണ് പിന്നെ പോളേട്ടൻ കാരണം യാതൊരു അഭിനയ പാഠവും ഇല്ലാത്ത ഇങ്ങനെ ഈ ഒരു സിനിമയ്ക്ക് വിളിച്ചു എന്ത് കണ്ടിട്ടാണെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല സോ എന്നാലും എനിക്ക് വന്നു ചേർന്ന പടം ചെറിയ പടമല്ല വലിയ പടമാണ് ഇപ്പോ എനിക്ക് സത്യമാണ എനിക്ക് ഈ ഒരു മൊമെന്റ് വിശ്വസിക്കാൻ പറ്റില്ല സുദ്ധീഖ ജഗദീഷ് എട്ടനൊക്കെ ഞാൻ ചെറുപ്പം തൊട്ട് ചെറുപ്പം തൊട്ട് കാണുന്ന ആൾക്കാരാണ് അപ്പൊ ഓരോ കൂടെ അതിന്റെ ഓല അഭിനയിക്കണെൻ്റെ ബാക്ക്എൻഡില് ബ്ലറായി വന്നാൽ കൂടി അതിന്റെ ഭാഗ്യാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത് സോ ഒരുപാട് താങ്ക്സ് അപ്പൊ ഞാൻ ഷെരീഫ് ഖാനോട് പറഞ്ഞു അഥവാ അഭിനയിച്ച് ഫുൾ ആയിട്ടില്ലെങ്കിൽ ഏതെങ്കിലും പാട്ടെങ്കിലും തൊന്ന് സഹകരിക്കണം സോ ഇൻഷരീഫ് ഖാ പറയണേ പാട്ടെങ്കിൽ പാട്ട് സെറ്റ് സെറ്റാക്കാന്ന് പറഞ്ഞത് അതുപോലെ തന്നെ കബീർ സിംഗ് ഞാൻ പടം പടത്തിൽ മൂപ്പരുണ്ട് എന്ന് തന്നെ ആദ്യം മെസ്സേജ് അയച്ച് ഞാൻ മയക്ക് വെച്ച ആളാണ് മൂപ്പര് തല്ലുമ്പോൾ മയത്തിൽ തല്ലണം

നീ ഏത് വേദിയിൽ പോലെ പോയാലും ചെയ്യാനുള്ള ഒരു കാര്യമുണ്ട് എന്താ എല്ലാവർക്കും നല്ലൊരു പാട്ട് പാടുന്ന പോവാറില്ല അപ്പൊ ഇത് സെറ്റ് അല്ലേ നമുക്ക് വേണ്ടി നിന്റെ ആദ്യത്തെ ഓൺ സ്ക്രീൻ സിനിമയുടെ ആദ്യത്തെ വേദിയാണ് ലറ്റ് ഇറ്റ് സ്പെഷ്യൽ യെസ് സോ ഈ പാട്ട് ഇതിന്റെ ഒറിജിനൽ ആളവിടെ അവിടെ ഇരിക്കുന്നുണ്ട് ഖ ഒന്ന് നിക്കോ നിഹാൽ സാദിക് പോയാ സോ എല്ലാരും നല്ല ഐഡിയ കൊടുക്കോ സോ ും കേട്ടിട്ടുണ്ടാവും ചിറാപുഞ്ചി എന്ന് പറഞ്ഞിട്ടുള്ള പാട്ട് നിഹാൽക്കാണ് പാട്ട് ചെയ്തത് അപ്പൊ അതില് നിഹാൽക്കാടെ കൂടെ പാടാൻ എനിക്ക് ഒരു അവസരം കിട്ടി പാടുകളും െ കാണേണ്ട കാടുകൾ കരകൾ നിലക്കാതെ പോകേണ്ട ദൂര കേൾക്കേണ്ട കിസകൾ കഥകൾ നിലക്കാതെ ചിലപ്പഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞത്ത് ചിറ പുഞ്ചി മഴയത്ത് ചിറ പുഞ്ചി മഴയത്ത് നില വഞ്ചി തുഴഞ്ഞത് ഏതാക്കിയ സോ ആ അതുപോലെ തന്നെ

ഇവൻ ഭയങ്കര ടാലന്റഡ് ആണ് പക്ഷെ ഇത്ര പാവമായിട്ടുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല വെരി ഗ്രൗണ്ടഡ് ഒരു വലിയ നൽകാം ഇതൊരു വലിയ തുടക്കം ആട്ടെ ഓൺ സ്ക്രീൻ ഇടയിൽ നമ്മൾ ഒരുപാട് കാണട്ടെ ഓൺ സ്ക്രീൻ മാത്രമല്ല പാട്ട് പിന്നെ എന്തായാലും വരുമല്ലോ ഇപ്പൊ തന്നെ പാടി എല്ലാവർക്കും ആൾക്കാരെ